അമേരിക്കൻ മലയാളി സമൂഹത്തിലെ പ്രമുഖ സംഘടനയായ Federation of Kerala Associations in North America അഥവാ ഫൊക്കാനയുടെ കേരള കൺവെൻഷൻ നടത്തി. കുമരകം കൺവെൻഷൻ സെന്ററിൽ 3 ദിനങ്ങളിലായി നടത്തിയ സമ്മേളനത്തിന് നിരവധി അമേരിക്കൻ മലയാളികൾ പങ്കെടുത്തു.
എൻ്റെ പേര് നോവ ജോർജ്. ഞാൻ ന്യൂയോർക്കിൽ നിന്ന് fokana കൺവെൻഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ കടന്നു വന്നിരിക്കുന്നു. വളരെ സന്തോഷത്തോടുകൂടെ ഞാൻ ന്യൂയോർക്ക് IOCയുടെ, ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിൻ്റെ ന്യൂയോർക്ക് കേരള ചാപ്റ്ററിൻ്റെ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. എൻ്റെ മുന്നിലുള്ള വലിയൊരു ദൗത്യമാണ് എല്ലാവർക്കും നീതി ലഭിക്കുക, എല്ലാവർക്കും നല്ല രീതിയിൽ കേരളത്തോട് ബന്ധപ്പെട്ടും കേരളക്കാർക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യമായിട്ട് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. അത് മന്ത്രിമാരും മറ്റുള്ള ഡിഗ്നിറ്ററീസും ഇവിടുന്ന് വരുമ്പോൾ അവരെ റിസീവ് ചെയ്യുക എന്ന് മുതൽ തുടങ്ങി ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ കേരളം പ്രളയം മറ്റുള്ള ദുരന്തങ്ങൾ അനുഭവിച്ചപ്പോൾ എന്നും കേരളക്കാരുടെ കൂടെയും ഞങ്ങളായിരുന്ന പോലെ തന്നെ അപ്രകാരം തന്നെ മുന്നോട്ട് വീണ്ടും സജീവമായി പ്രവർത്തിക്കുവാനും എല്ലാവർക്കും നല്ല രീതിയിൽ നീതി കിട്ടുന്ന രീതിയിൽ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിൽ പിന്തുണയ്ക്കുവാനും വോയിസ് ഇല്ലാത്തവർക്ക്, സംസാരിക്കാൻ പറ്റാത്തവർക്ക്, സാഹചര്യങ്ങൾ മോശമായിരിക്കുന്നവർക്ക് വേണ്ടി എഴുന്നേൽക്കുവാനും നിൽക്കുവാനും അവരെ കൈത്താങ്ങ് കൊടുത്ത് സഹായിപ്പാനും ഞങ്ങൾ രംഗത്തുണ്ടാവും.
ആഘോഷങ്ങളുടെ ഭാഗമായി സാഹിത്യ സെമിനാർ, ബിസിനസ് വനിതാ ഫോറം, മാധ്യമ സെമിനാർ, ലൈഫ് ആൻഡ് ലിമിന്റെ നേതൃത്വത്തിൽ കൃത്രിമ കാൽവിതരണം, മെഡിക്കൽ പ്രിവിലേജ് കാർഡുകളുടെ വിതരണം എന്നിവ നടന്നു. സമ്മേളനത്തിൽ വിശ്രുത ചലച്ചിത്ര സംവിധായകൻ Adoor Gopalakrishnan, doctor Cyriac John, Gopinath Muthukad, Asianet executive sports editor Anil Adoor, FOKANA president Sajimon Antony, പ്രമുഖ വ്യവസായിയും IOC Kerala chapter പ്രസിഡന്റുമായ Noah George, Kerala Times board trustee Paul Karukappally, secretary Unnithan, Joy Chakkappan എന്നിവർ പങ്കെടുത്തു.
ഈ 3 ദിവസത്തെ fokana കേരള കൺവെൻഷൻ ചരിത്രത്തിലാദ്യമാണ്. fokana അമേരിക്കൻ മലയാളി പ്രവാസികളുടെ സംഘടനയുടെ സംഘടനയാണ്. 100-ലധികം അംഗസംഘടനയുള്ള fokana ഏറ്റവും വലിയ പ്രവാസി സംഘടനയാണ്. വളരെയധികം ചാരിറ്റി പ്രവർത്തനങ്ങളും അതിനോട് ഉപരി ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്ന ഈ സംഘടനയുടെ 42 വർഷങ്ങൾ തികച്ച് 43-ാമത്തെ വർഷത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്നിവിടെ നിരവധി നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഫൊക്കാനയുടെ മുൻ ജനറൽ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തു. അതിനുശേഷം fokana board of trustee chairman. ഇപ്പോൾ ഞാൻ ഫൊക്കാനയുടെ ലീഗൽ കോർഡിനേറ്ററായിട്ട് ഫൊക്കാനയെ സുശക്തമായിട്ട് ഒരു ശക്തികൾക്ക് നശിപ്പിക്കാത്ത രീതിയിൽ ശക്തമായിട്ട് അതിനെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ 2 ദിവസമായിട്ട് വളരെ അതിഗംഭീരമായിട്ട് ചരിത്രത്തിൽ ഉണ്ടാവാത്ത രീതിയിലുള്ള ഏറ്റവും വലിയ കൺവെൻഷനാണ് ഇവിടെ കുമരകം നടന്നുകൊണ്ടിരിക്കുന്നത്. 3 ദിവസത്തെ കൺവെൻഷനാണ്. ഏറ്റവും കൂടുതൽ പരിപാടികൾ, ധാരാളം പരിപാടികൾ റിയാദ് പ്രയോജനമുള്ള, മനുഷ്യർക്ക് പ്രയോജനമുള്ള ധാരാളം പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ സ്കോളർഷിപ്പ്, അർഹരായ കുട്ടികൾക്ക് കൊടുക്കുന്ന 26 കുട്ടികൾക്ക് 50,000 രൂപ വെച്ച് കൊടുക്കുന്ന സ്കോളർഷിപ്പിൻ്റെ പ്രോഗ്രാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ അനേകം പ്രോഗ്രാംസ് fokana വിഭാവനം ചെയ്യുന്നുണ്ട്. മുന്നോട്ടുള്ള കാലഘട്ടങ്ങളിലും ധാരാളമായ പരിപാടികൾ ചെയ്തുകൊണ്ട് fokana അമേരിക്കൻ മലയാളികളുടെ സ്വപ്നമായ സംഘടന ഇന്നും ശക്തമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
ഞാൻ ആൻഡോ വർക്കി, ന്യൂയോർക്ക് റീജിയൻ്റെ RVP ആണ്, റീജിയൻ വൈസ് പ്രസിഡൻ്റാണ്. fokana വളരെ മനോഹരമായിട്ട് കേരള കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. ശ്രീ സജിമോൻ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ഈ ടീം വളരെ ഭംഗിയായിട്ട് കേരള കൺവെൻഷൻ ഇവിടെ കണ്ടിന്യൂ ചെയ്ത് ചെയ്യുകയാണ്. എല്ലാവിധ ആശംസകളും.
റീജിയണൽ വൈസ് പ്രസിഡന്റ് ട്രഷററാണ് ഞാൻ, ഷൈമി ജേക്കബ്.
Hudson Valley secretary.
Hudson Valley Malayali അസോസിയേഷൻ്റെ സെക്രട്ടറിയും കൂടെയാണ്. ഈ വന്ന കൺവെൻഷൻ സജിമോൻ ആന്റണിയും ടീമിന് full fledged congratulations, wonderful, thank you.
ഒരു സ്വാർത്ഥ താല്പര്യവുമില്ലാതെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യൻ നമുക്ക് ദൈവം എന്ന് വിളിക്കാം. ഇവിടെ ശ്രീ ജോൺസൺ സാമുവലിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വാർത്ഥ താല്പര്യവുമില്ല. അദ്ദേഹത്തിൻ്റെ താല്പര്യം ഒന്ന് മാത്രം, ഇതിനകത്ത് എന്തോ ഒരു സഫലത അദ്ദേഹം കണ്ടെത്തുന്നു.
350ഓളം ആളുകൾക്ക് ഇപ്പോൾ ലൈഫ് ആൻഡ് ലിംബ് ട്രസ്റ്റ്, കൃത്രിമ കാലുകൾ എന്ന് നമുക്ക് പറയാൻ പാടില്ല, അത് കൃത്രിമമില്ലാത്ത സ്നേഹത്തിൻ്റെ കാലുകളാണ്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയെപ്പറ്റി കാലിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത്. എത്രയോ മനോഹരമായ ഒരു വിശേഷണമാണത്. നമുക്ക് സ്നേഹത്തിൻ്റെ സുവിശേഷത്തെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്, കരുണയുടെ സുവിശേഷത്തെപ്പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ കാലിൻ്റെ സുവിശേഷം നമ്മൾ കാണുകയാണ്. തീർച്ചയായും ജോൺസൺ സാമുവൽ നമ്മുടെ കാലത്ത് ഇപ്പോൾ നമ്മളോടൊപ്പം.
News bureau, Pathanamthitta.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ശുദ്ധമായ സുഗന്ധവ്യഞ്ജന പൊടികൾ ന്യൂ ഡേ സ്പൈസസ് എത്തിക്കുന്നു. New day spices.